മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അനുമോളും ജിസേലും ജയിലിലാണ്. അപ്പോൾ ജിസേൽ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് നീ എന്താണ് നിൻ്റെ സ്റ്റോറി പറഞ്ഞ സമയത്ത് കരയാത്തത്? ഇല്ലെങ്കിൽ നീ എപ്പോഴും കരഞ്ഞുകൊണ്ടായിരുന്നല്ലോ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നതെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനിനി കരയില്ല എന്ന് ഞാൻ ഉറച്ച തീരുമാനമെടുത്തതാണ്, അതുകൊണ്ടാണ് ഞാനിന്ന് കരയാത്തത്. ആ നീ കരഞ്ഞില്ലെങ്കിലും ഞങ്ങളെയെല്ലാം കരയിപ്പിച്ചിട്ടുണ്ടെന്ന് ജിസേൽ പറയുന്നുണ്ട്. നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ ജയിലിൻ്റെ ഉള്ളിൽ ജിസേലിനെയും അനുമോളെയും കണ്ടിട്ടുള്ളത് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയും ശത്രുവായിരിക്കുന്ന ജിസേലിനെയും അനുമോളെയും തന്നെയാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ ഇന്നത്തെ ഒരു ടാസ്കിലൂടെ പല മാറ്റങ്ങളും ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിരിക്കുകയാണ്. അനുമോളും ജിസേലും ശൈത്യയും കൂടിയായിരുന്നു ഒരു ഗ്രൂപ്പ്. തൊപ്പി കളക്ട് ചെയ്യുക എന്നതായിരുന്നു ആ ടാസ്കിൻ്റെ ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ടാസ്കിൽ നിരവധി പേർക്ക് പല പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. അനീഷേട്ടനാണ് ഗുരുതരമായ പരിക്ക് സംഭവിച്ചിട്ടുള്ളത്. അതേപോലെ രേണു സുധിക്കും സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ലക്ഷ്മി ഷാനവാസിൻ്റെ കയ്യിൽ കയറി കടിച്ചിട്ടുണ്ട്, അനീഷിനെ ചവിട്ടി തുടങ്ങിയ പലതരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ശരത്ത് ലക്ഷ്മിയോട് ഉന്നയിക്കുന്നുണ്ട്. അനീഷേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് എന്തൊക്കെ പറയും, അതൊക്കെ ലക്ഷ്മിക്ക് തന്നെയാണ് ഇത് വരിക എന്നൊക്കെ പറയുന്നുണ്ട്. ആ അയാൾ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോട്ടെ, ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്തു, ഇതൊരു ടാസ്ക്കാണെന്നൊക്കെ ലക്ഷ്മി പറയുന്നുണ്ട്. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. എന്താണെങ്കിലും ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ജയിലിൽ ശാന്തത മാത്രമാണുള്ളത്.